പ്രിയ പ്രേക്ഷകരെ, ഈ ദൃശ്യത്തിൽ കാണുന്ന യുവാവിനെ കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് നിന്നും നമുക്ക് കിട്ടിയതാണ്. ഉടൻ തന്നെ നമ്മൾ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് കണ്ടിട്ട് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഇന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടനെ ബന്ധപ്പെടുകയും അവർ തമിഴ്നാട് കാരക്കുടിയിൽ നിന്നും അഗതി മന്ദിരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് ഇവർ വരുന്നത് മനസ്സിലാക്കി ഇദ്ദേഹം ഈ അഗതി മന്ദിരത്തിന്റെ മതിലെടുത്ത് ചാടി എങ്ങോട്ടോ ഓടിപ്പോവുകയായിരുന്നു. ഉടൻ തന്നെ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടൻ റെയിൽവേ പോലീസുമായി ബന്ധപ്പെടുകയും തുടർന്ന് റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ അന്വേഷണത്തിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇദ്ദേഹം എത്തിയിട്ടുള്ളതായി വിവരം അറിയുകയും ചെയ്തു. ഉടൻ തന്നെ ഇദ്ദേഹത്തിനെ അവിടെ തടഞ്ഞു വെച്ചു.
ഇത് നമ്മൾ ഭൈരവൻ എന്നാണ് പേര്, 34 വയസ്സ്. പുള്ളിയെ കാണുവാനില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കൊല്ലം
ഗണേഷ്.
അവിടെ സ്ഥലത്ത് അവിടെ നിന്നുള്ള ഗണേശ് വന്ന് നമ്മൾ അറിയിക്കുകയും നമ്മൾ പ്ലാറ്റ്ഫോമിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കെ പുള്ളി ട്രെയിനിൽ കയറി പോകാൻ വേണ്ടി ശ്രമിക്കുന്ന സമയം നമ്മൾ കണ്ടെത്തി ഗണേശിനെ ഏൽപ്പിക്കുകയാണ്.
ഗണേഷ്.
അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ പുള്ളി മാനസിക അസ്വസ്ഥത ഉള്ളതായിട്ട് അറിയിക്കുന്നുണ്ട്. പുള്ളി നമ്മൾ കണ്ടു കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹം വേറെ എവിടെയെങ്കിലും സ്ഥലം വിട്ടു പോകാൻ സാധ്യത ഉണ്ടായിരുന്നു.
മാതാപിതാക്കളൊക്കെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്.
അപ്പം പുള്ളിയുടെ ബന്ധുക്കളിപ്പം ഉടനെ എത്തുമെന്ന് അറിയിക്കുന്നുണ്ട്.
അല്ല, എത്തിക്കഴിഞ്ഞ്.
ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടനും പിന്നീട് അഗതി മന്ദിരത്തിലെ ജീവനക്കാരും എത്തി ഇദ്ദേഹത്തെ വീണ്ടും അവിടെ അഗതി മന്ദിരത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇദ്ദേഹത്തെ കാത്ത് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളും ഇവിടെ ഉണ്ടായിരുന്നു. ബന്ധുക്കളെ കണ്ടപാടെ ഇദ്ദേഹം വളരെയധികം വയലന്റായി. പിന്നീട് ഞങ്ങൾ ബന്ധുക്കളുമായി സംസാരിച്ചു. ഇദ്ദേഹം 13 വർഷമായി മാനസികമായി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് എന്നും പല പ്രാവശ്യവും ഇദ്ദേഹം വീട്ടിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി പോകാറുണ്ട് എന്നും പലപ്പോഴും തങ്ങൾ പോയി വിളിച്ചു കൊണ്ടുവരുമ്പോൾ പകുതി വഴിയിൽ ചായ കുടിക്കാൻ എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുകയും അല്ലെങ്കിൽ ട്രെയിനിൽ കൊണ്ടുപോകുമ്പോൾ ട്രെയിനിൽ നിന്നും ഏതെങ്കിലും സ്റ്റോപ്പിലെത്തി ഇറങ്ങി പോവുകയും. ഈ ഒരവസ്ഥയിൽ ഇദ്ദേഹത്തിനെ വീണ്ടും നാട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇത് തന്നെ ആവർത്തിക്കുമെന്ന് മനസ്സിലാക്കിയതോടെ ബന്ധുക്കൾ ഗണേശേട്ടനോട് ഇദ്ദേഹത്തിനെ ചികിത്സിക്കാൻ ഏതെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിച്ചു. ഉടൻ തന്നെ ഗണേശേട്ടൻ ഇദ്ദേഹത്തിനെ തിരുവനന്തപുരം പേരൂർക്കടയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കാമെന്നും ഉറപ്പ് നൽകി. പിന്നീട് ബന്ധുക്കളെയും വാഹനത്തിൽ കയറ്റി അദ്ദേഹം പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തി.
മുമ്പ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഈ സഹോദരനെ പോലീസുകാരും സാമൂഹ്യ പ്രവർത്തക ഗണേശ് ബാബു തുടങ്ങിയവർ കൂട്ടിക്കൊണ്ടുവന്ന് ഈ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയും ഈ സ്ഥാപനത്തിൽ കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട്, വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് ആ വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ സഹോദരിയും മറ്റും വന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്.